സർവം കൃഷ്ണമയം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടിങ്ങനെ എല്ലാവരോടും പറയണ്ടല്ലോ, കൃഷ്ണനെ കാണാനുള്ള മാർഗങ്ങളും കാര്യങ്ങളും, എല്ലാ സമയവും ഭഗവാനിൽ വിശ്വസിച്ച് ജീവിക്കുക. ഭഗവാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും കൃഷ്ണ എന്നുള്ള ആ ഒരു വിളിയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഭഗവാൻ എന്തായാലും നിങ്ങളിൽ പ്രത്യക്ഷനാവും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ക്രമേണ ക്രമേണ നിങ്ങളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഭഗവാനെ കാണുക. സ്വന്തം വീട്ടിലെ ഒരു അംഗമായിട്ട് തന്നെ ഭഗവാനെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ മാത്രമേ ഭഗവാനും നിങ്ങളോട് ഒരു സ്നേഹം തോന്നുള്ളൂ. നമുക്ക് വീട്ടിലൊരാൾക്ക് കൊടുക്കുന്ന അംഗീകാരം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷമാവും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനുഭവങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇന്ന് നമുക്ക് കുറൂരമ്മ എന്നും ഞാൻ കുറൂരമ്മയുടെ കഥകളാണ് കുറൂരമ്മയുടെ കഥകളാണ് നമുക്ക് ഭഗവാനെ കുറച്ചും കൂടി മനസ്സിലാക്കാൻ, അതേപോലെ വില്വമംഗലം അവരുടെയൊക്കെ കഥകളാണ് ഭഗവാനെ കുറച്ചും കൂടി നമ്മളിലേക്ക് അടുപ്പിക്കാൻ, നമ്മളെ മനസ്സിനെ അടുപ്പിക്കാൻ കുറച്ചും കൂടി ഗുണം ചെയ്യാമെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഉണ്ണിക്കണ്ണൻ്റെ കുഞ്ഞുവാവയാവണ കഥകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ണിക്കണ്ണൻ്റെ അമ്മയാവുക എന്നുള്ളതാണ് ജീവിതത്തിൽ. ആ ഒരു അഭിലാഷം മാത്രമേ എനിക്ക് ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിലപ്പുറം എനിക്കൊരു ലോകം ഇല്ല. ഭഗവാന്റെ ലോകമാണ് എൻ്റെ ഏറ്റവും വലിയ ലോകം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും ഭഗവാനെ എൻ്റെ ഉണ്ണിയായിട്ട് സങ്കല്പിച്ചിട്ട് എന്നും ഞാൻ നിങ്ങളോട് പറയണത്, ഭഗവാൻ വരും, കാണാതിരിക്കില്ല എന്നുള്ളതൊക്കെ ഞാൻ പറയണത് എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരു ദിവസം കുറൂരമ്മ അതേപോലെ നേദ്യം കഴിഞ്ഞ് നേദ്യം അടച്ചു വെച്ചിട്ട് വീട്ടിൻ്റെ അകത്തേക്ക് പോയി. ആ അകത്ത് പോയിട്ട് തിരിച്ച് വന്ന ആ ഒരു സമയം കൊണ്ട് നേദ്യത്തിൻ്റെ പകുതി ഭാഗം കാണാനില്ല. നേദ്യപാത്രത്തിലെ പകുതി നേദ്യം കാണാനില്ല. അപ്പോൾ കുറൂരമ്മ, അപ്പോൾ ഞാൻ പറഞ്ഞു, കുറൂരമ്മയുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു ഉണ്ണി എപ്പോഴും വന്നിട്ട് കുറൂരമ്മയ്ക്ക് ഒരു സഹായമായിട്ട് എപ്പോഴും വരും. രാവിലെ നാല് മണിക്ക് നാല് മണി ആയാൽ അവൻ വരും, കുറൂരമ്മയുടെ അടുത്ത വീട്ടിൽ നിന്ന് വരും. എന്നിട്ട് രാത്രി കുറൂരമ്മ ഉറങ്ങണ വരെ അവൻ കുറൂരമ്മയുടെ അടുത്തുണ്ടാവും. അപ്പോൾ കുറൂരമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടി ഭയങ്കര അനുഗ്രഹമാണ്. പക്ഷേ ഈ ഉണ്ണിക്കുട്ടനെ കുറച്ച് കള്ളത്തരമുണ്ടെന്നൊക്കെ കുറൂരമ്മയ്ക്ക് അറിയാം. അപ്പോൾ അങ്ങനെ കുറൂരമ്മ നേദ്യം കഴിഞ്ഞിട്ട് അത് അടച്ച് വെച്ചിട്ട് വാതിൽ ചാരി അകത്തേക്ക് പോയ സമയം കൊണ്ട് നേദ്യത്തിൻ്റെ പകുതി കാണാനില്ല. അന്നൊക്കെയെന്ന് വെച്ചാൽ ഈ നേദ്യം മാത്രമേ ഉള്ളൂ ഭക്ഷണം, അല്ലാണ്ട് നമ്മളെ പോലെ എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു ഒരു കാലഘട്ടമല്ല, അങ്ങനത്തെ ഒരു കാലഘട്ടമല്ല. അപ്പോൾ ഈ നേദ്യം ഈ ഉണ്ണി എടുത്ത് കഴിച്ചു എന്നുള്ളത് കുറൂരമ്മയ്ക്ക് അറിയാം കേട്ടോ. അപ്പോൾ കുറൂരമ്മ ചോദിച്ചു, ഉണ്ണി നേദ്യം കഴിച്ചുവോ ചോദിച്ചു. ഏയ് ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതെ കുറൂരമ്മ മെല്ലെ ഈ റൂമിൽ ചെല്ലി നേദ്യം വെച്ചിരിക്കുന്ന റൂമിൽ പോയി നോക്കുകയാണ്. അപ്പോൾ നേദ്യത്തിൻ്റെ പകുതി കാണാനില്ല. അപ്പോൾ കുറൂരമ്മ ഉണ്ണി ഉണ്ണി അവിടെ ഇല്ല, ഉണ്ണി ഇത് എടുത്ത് കഴിച്ചിട്ട് പോയിക്കിനും, പുറത്തേക്ക് പോയിക്കിനു. അപ്പോൾ പതുക്കെ കുറൂരമ്മ വാതിൽ തുറന്നിട്ട് നോക്കുമ്പോൾ ഉണ്ണി കയ്യിൽ നിൽക്കുകയാണ്. അപ്പോൾ കുറൂരമ്മയ്ക്ക് ദേഷ്യം വന്നു. കാരണം എന്താ വെച്ചാൽ കള്ളത്തരം പറഞ്ഞില്ലേ തന്നോട്. അപ്പോൾ കുറൂരമ്മ പറഞ്ഞു, ഉണ്ണിയല്ലേ പറഞ്ഞു നേദ്യം കഴിച്ചിട്ടില്ല എന്ന്, ഉണ്ണിയുടെ കയ്യിലതാ നേദ്യം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് അതല്ല, അത് ഞാനേ അങ്ങനെ നേദ്യം എടുത്തു വെച്ചപ്പോൾ കയ്യിലായതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുറൂരമ്മ വേഗം കുണ്ണു ആ ഉണ്ണീനെ ചെവിക്ക് പിടിച്ചിട്ട് നേരെ അകത്ത് കൊണ്ടുപോയിട്ട് കൈ കഴുകിക്കുകയാണ് ഈ കുറൂരമ്മ ഉണ്ണിയുടെ. ഉണ്ണി പറയണ്ടേ ചെവി വേദനിക്കുന്നുണ്ട് കുറൂരമ്മയെ വിടൂ വിടൂ എന്ന് പറയണ്ടേ. പക്ഷെ കുറൂരമ്മ അതൊന്നും കേൾക്കണില്ല, ദേഷ്യം സഹിക്കാൻ വയ്യ, എൻ്റെ വയസ്സായതല്ലേ. അങ്ങനെ കൈ കഴുകിച്ചിട്ട് നേരെ ഒരു കറ ഒരു കരി കരി നിറച്ച് വെക്കുന്ന, പണ്ട് കാലത്ത് കരിയൊക്കെ നിറച്ച് വെക്കും നമുക്ക്, കരി കൊണ്ടാണ് പല്ല് തേക്കുക. അപ്പോൾ വലിയ കരി ഉണ്ടാക്കിയിട്ട്, ഉമിക്കരി ഉണ്ടാക്കിയിട്ട് വലിയ കുടത്തിൽ അവർ കരി കരി നിറച്ച് വെക്കും. അതെന്താണെന്ന് വെച്ചാൽ കാലാകാലം പല്ല് തേക്കാൻ വേണ്ടിയിട്ട് കരി സൂക്ഷിക്കുകയാണ് ചെയ്യുക ആ വലിയ കുടത്തിൽ. അപ്പോൾ ശരിക്കും പറയാ കുട്ടികളെ കയ്യിലിട്ട് അടയ്ക്കാൻ അത്ര വലിപ്പമുള്ള കുടമാണ്. അപ്പോൾ ഈ കരി നിറച്ച് വെച്ചിരുന്ന ഒരു കുടമുണ്ട്. അപ്പോൾ അതിൽ കരിയൊക്കെ എടുത്ത് കഴിഞ്ഞ് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ കരി നിറച്ച് വെച്ചിരുന്ന ആ കുടത്തിൽ കുറൂരമ്മ ഈ ഉണ്ണീനെ ഇറക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കുറൂരമ്മ അതിൻ്റെ വലിയൊരു അടപ്പുണ്ട്, അതിനൊരു അടപ്പുണ്ടാവും. അത് ഈ നമ്മൾ പറയില്ലേ ഈ ഭരണിക്കുപ്പിയുടെ അടപ്പ്, അതേപോലെ ആ ഭരണിക്ക് അങ്ങനെ ഒരു അടപ്പുണ്ടാവും. ആ അടപ്പ് കൊണ്ട് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് കുറൂരമ്മേനെ അവിടെ നോക്കി നിൽക്കുകയാണ് കുട്ടീനെ. അങ്ങനെ അപ്പോൾ കുറൂരമ്മ അടച്ചു വെച്ചതോടുകൂടി ആകെ ഈ ഉണ്ണിക്ക് വിഷമായി. ഉണ്ണി പറഞ്ഞു, കുറൂരമ്മേ എനിക്കിത് തുറന്ന് തരൂ, എനിക്കിതിൻ്റെ ഉള്ളിൽ വിഷമാണ് നിൽക്കാൻ എന്നിങ്ങനെ പറഞ്ഞ് കുട്ടി കരയുന്നുണ്ട്. അപ്പോൾ വലിയ ഭരണിയാണ്, അതുകൊണ്ട് കുട്ടിക്ക് ശ്വാസം മുട്ടൊന്നുമില്ല എന്ന് കുറൂരമ്മയ്ക്ക് അറിയാം. കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുട്ടീനെ ഒന്ന് പറഞ്ഞ പോലെ ഒരു ശിക്ഷ കൊടുക്കുക.
അത് മാത്രമാണ് കുറൂരമ്മ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് അങ്ങനെ കുറൂരമ്മ അതിലിട്ട് അടച്ചു. അപ്പോൾ ഉണ്ണി വീണ്ടും വീണ്ടും പറഞ്ഞു, ഉണ്ണിക്ക് ഇതിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടുണ്ട് കുറൂരമ്മേ, ഇത് തുറന്ന് തരൂ, അച്ഛൻ വിളിക്കണ്ടേ ഉണ്ണീനെ, ഉണ്ണിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ കുട്ടി നിലവിളിക്കണ്ട് ഈ ഭരണിയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ കുറൂരമ്മ പറഞ്ഞു, ആ നീ അവിടെ കിടക്ക, നിനക്ക് കുറച്ച് അഹം അഹമ്പതി കൂടുതലാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ കുട്ടീനെ കുറൂരമ്മ അതിലിട്ട് അടച്ചു. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കുട്ടി കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് പിന്നെ കുട്ടിയുടെ ശബ്ദം കേൾക്കണ്ടേ. അപ്പോൾ കുറൂരമ്മ വിചാരിച്ചു, ആ അവൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഏതായാലും വയറൊക്കെ നിറഞ്ഞിട്ട് കിണ്ണപ്പനായിട്ടിരിക്കുകയല്ലേ, ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ ഇത്തിരി നേരം എന്ന് വിചാരിച്ചു. എന്നിട്ട് കുറൂരമ്മ എന്ത് ചെയ്തു, കുറൂരമ്മ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ നോക്കിക്കാണ് കുറൂരമ്മ. അപ്പം വാതിൽ തുറന്നിട്ട് ഭരണിയുടെ അടപ്പ് തുറന്നിട്ട് പോണുണ്ടോന്ന്. എന്നിട്ട് അങ്ങനെ കുറൂരമ്മ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശബ്ദമൊന്നും കേൾക്കണില്ല എന്നുള്ളപ്പോൾ കുറൂരമ്മയ്ക്ക് പേടിയായി. കാരണം ഭരണിയുടെ ഉള്ളിലാണെങ്കിലും പ്രത്യേകിച്ച് കുട്ടിക്ക് പ്രശ്നമൊന്നും വരില്ല എന്നറിയെങ്കിലും നമുക്കും അറിയില്ലേ, കുട്ടികൾ കുറച്ച് നേരം ശബ്ദമില്ലെങ്കിൽ നമുക്ക് പേടിയാവും. അപ്പോൾ വേഗം കുറൂരമ്മ ഭരണിയുടെ വാതിൽ തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ ഉണ്ണീനെ കാണാനില്ല. ഉണ്ണിക്ക് പകരം ഒരു പീലി മാത്രം ഉണ്ടായില്ല കിടക്കണു. കുറൂരമ്മ വേഗം നോക്കിയപ്പോൾ ഒരു പീലി ഉണ്ടായില്ലേ, ഉണ്ണീനെ കാണാനില്ല. അപ്പോൾ കുറൂരമ്മ വിചാരിക്കുക, അല്ല ഇവനിത് ഏതിനാ പോയത്, ഞാൻ ഇവിടെ നോക്കിക്കല്ലേ നേരെ മുന്നിൽ, പിന്നെ എങ്ങനെയാ ഇവൻ പോയത് എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ് തൻ്റെ കൂടെ ഈ നേദ്യം കഴിച്ചത് എന്ന് വിചാരിക്കുകയാണ് കുറൂരമ്മ. അതോടുകൂടി കുറൂരമ്മയ്ക്ക് മനസ്സിൽ പശ്ചാത്താപമായി, ഈശ്വരാ ഉണ്ണിക്കണ്ണനെയാണല്ലോ ഞാൻ ഈ കരിയുള്ള കുടത്തിലിട്ട് അടച്ചത് എന്ന് പറഞ്ഞിട്ട് ഉണ്ണി ഉണ്ണിക്കണ്ണനെ മനസ്സുകൊണ്ട് സ്മരിച്ചിട്ട് കരയാൻ തുടങ്ങി. ഞാൻ ഭഗവാനെ അടിയൻ്റെ അപരാധം പൊറുക്കണം, ഞാൻ അറിഞ്ഞിട്ടില്ല ഉണ്ണിയാണ് ഈ കലത്തിൻ്റെ ഉള്ളിൽ എന്നുള്ളത് കയറിയതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല ഭഗവാനെ, അറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞ് കുറൂരമ്മ കുറേ നേരം നിലവിളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളെ വില്വമംഗലം സ്വാമിയാർ ഈ ദീപാരാധനയ്ക്ക് കയറിയ സമയമാണ്. അമ്പലത്തിലെ പൂജാരിയാണല്ലോ വില്വമംഗലം. അപ്പോൾ വില്വമംഗലം തിരുമേനി പൂജയ്ക്ക് കയറിയിട്ട് ദീപാരാധനാ സമയം ആയിക്കണം. ദീപാരാധനാ സമയം ആവുമ്പോൾ സ്വതവേ വില്വമംഗലം സ്വാമിയാർ കണ്ണന് പാൽപ്പായസം ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചസാരയും പാലും നെയ്യും ഒക്കെ നന്നായിട്ട് അടുപ്പത്തിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ അരി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ അരിയിട്ട് അങ്ങനെ കുറുക്കി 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 നല്ല നല്ല സ്വാദോട് കൂടിയിട്ടാണ് വില്വമംഗലം തിരുമേനി ഭഗവാൻ ഇതേപോലെ തന്നെ പായസം ഉണ്ടാക്കുക. ആ പായസം അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ആ വാസന കേൾക്കുമ്പോഴത്തേക്കും സ്വതവേ ദീപാരാധനയുടെ മുന്നേ തന്നെ ഭഗവാൻ വരും അവിടേക്ക്, ഉണ്ണി വരും. ഉണ്ണി വരുമ്പോൾ വരുന്നുണ്ട് എന്നുള്ളത് എങ്ങനെയാ അറിയോ? വില്വമംഗലം സ്വാമിയാർ അറിയില്ലേ? മഞ്ചാടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. പിന്നെ പാത്രമൊക്കെ ശബ്ദം ഉണ്ടാവും. കാരണം അതൊക്കെ തട്ടി മറിച്ചിട്ട് വെള്ളമൊക്കെ തട്ടി മറിച്ചിട്ട് അത് വില്വമംഗലം സ്വാമിയാരുടെ കഴുത്തിൽ തൂങ്ങി കവിളത്ത് ഉമ്മയൊക്കെ കൊടുത്ത് പിന്നെ കൂടെ കഴുത്തിന് കെട്ടി പിടിച്ച് അങ്ങനെ ചേർത്ത് പിടിച്ച് അച്ഛൻ്റെ കവിളിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഉണ്ണിക്കണ്ണൻ ആ ഒരു അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഇരിക്കുക. ആലോചിച്ച് നോക്കുക ആ അവസ്ഥ നമുക്കൊക്കെയാണെന്ന് വെച്ചാലോ, നമുക്ക് പിന്നെ സ്വർഗം മാത്രം മതി. ഏ അപ്പോൾ വില്വമംഗലം സ്വാമിയാരിങ്ങനെ വിചാരിക്കുകയാണ്, എന്താണ് എൻ്റെ കുട്ടി വരാത്തത്, കഴുത്തിൽ വന്ന് എന്താ കെട്ടിപ്പിടിക്കാത്തത്, എന്താ കവിളിൽ ഉമ്മ വയ്ക്കാത്തത്, എന്താ കഴുത്തിൽ തലോടാത്തത്. ഇതൊക്കെ വില്വമംഗലം ആകെ വിഷമായി. കാരണം ഒരു കുട്ടിയുടെ സ്നേഹം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് വില്വമംഗലം അച്ഛൻ, കണ്ണൻ്റെ അച്ഛനാണ്. അങ്ങനെ വില്വമംഗലം കണ്ണ് ചെമ്പിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് ഉണ്ണി ഇന്ന് വരാൻ ഇത്ര വൈകണത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിവ്യദൃഷ്ടിയിൽ തെരി തെളിഞ്ഞ് നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. കറുത്ത് ആരോ പോലെ കരിമാടിക്കുട്ടനായിട്ട് ഓടി വരുന്നുണ്ട്. എവിടുന്ന്? കുറൂരമ്മയുടെ വീട്ടിൽ നിന്ന് ഓടി വരും, ഓടി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വില്വമംഗലം വേഗം കണ്ണ് തുറന്നു. അപ്പോഴത്തേക്കും ദീപാരാധനയ്ക്ക് അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലെത്തിക്കുന്നു ഭഗവാൻ. തലയിൽ പീലിത്തുരുമുടിയൊക്കെ അഴിഞ്ഞു വീണിക്കണു. പിന്നെ മാത്രമല്ല തലയിൽ പീലിയില്ല, മേലെ മുഴുവനും മുഖത്തും കവിളത്തും മൂക്കുമ്മലും മേലും കയ്യിലും കാലിലും ഒക്കെ മുഴുവനായിട്ട് കരിയിൽ കുളിച്ചിട്ട് കാർവർണ്ണനായിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദേഷ്യമുണ്ട് കേട്ടോ കൃഷ്ണന്. അപ്പം വില്വമംഗലം സ്വാമിയാർ ചോദിക്കുക, എന്താ എൻ്റെ ഉണ്ണിക്ക് ഉണ്ടായേ? ഉണ്ണി ഉണ്ണിയുടെ കയ്യും കാലും പൊള്ളിയോ? ഉണ്ണി തീയിൽ ചാടിയോ? ഏ അപ്പോൾ വില്വമംഗലം സ്വാമിക്ക് ഭയങ്കര വിഷമായി. കാരണം എന്താ ഇപ്പം എൻ്റെ ഉണ്ണിക്ക് പറ്റിയത്, വല്ല പൊള്ളലെന്തെങ്കിലും ഏറ്റുവോ എന്നുള്ള ഒരു വിഷമത്തിൽ വില്വമംഗലം സ്വാമിയാർ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഉണ്ണി വേഗം ഓടി വന്നിട്ട് തൻ്റെ മേലുള്ള കരിയൊക്കെ ഏകദേശം വില്വമംഗലം സ്വാമിയാരുടെ മേത്തും കവളത്തും തലയിലൊക്കെ ആക്കൽ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ കുട്ടികളുണ്ടല്ലോ, അവരുടെ കയ്യിലും കാലിലും എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഉടനെ അമ്മയുടെ മേത്തോ അച്ഛൻ്റെ മേത്തോ തേച്ച് അതൊക്കെ പിടിപ്പിക്കും. അങ്ങനെയാണ് കുട്ടികൾ. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണനും മടി കയറിയിരുന്നിട്ട് ആ മുണ്ടിലും മേലും ഒക്കെ കരിയൊക്കെ വില്വമംഗലത്തിൻ്റെ മേത്തും തേച്ച് പിടിപ്പിച്ചു. വില്വമംഗലത്തിന് അതൊക്കെ ഒരു രസാട്ടോ, അതിനൊന്നും വില്വമംഗലത്തിനൊരു വിഷമവും ഇല്ല. പക്ഷേ ഈ ഉണ്ണിക്ക് വല്ല പൊള്ളലേറ്റുമോ എന്നുള്ളതാണ് വില്വമംഗലം കയ്യും കാലൊക്കെ തൊട്ട് നോക്കുകയാണ്, ഉണ്ണിക്ക് വല്ല പൊള്ളലേറ്റിട്ടുണ്ടോ അല്ല. അപ്പോൾ ഉണ്ണി എന്താ എവിടുന്നാ വരണ, ഞാൻ എത്ര നേരമായി കാത്തിരിക്കണു, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് വില്വമംഗലം തിരുമേനി ഉണ്ണിയോട്. ഉണ്ണി പറയണൊന്നും പറയണ്ട അച്ഛാ, അമ്മ പറഞ്ഞയച്ചില്ല എന്നെ, അമ്മേ എന്നെ കുടത്തിലിട്ടടച്ചു. അല്ലെങ്കിലും അമ്മയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ്, എന്നെ കുടത്ത് കുടത്തിലിട്ടടയ്ക്കാൻ പാടുമോ, ഞാൻ കുഞ്ഞുമാവല്ലേ, അതെങ്കിലും ആലോചിക്കണ്ടേ അമ്മ, ഈ കുഞ്ഞുമാവേനെ കുടത്തിലിട്ടടയ്ക്കാൻ പാടുവോ ഉണ്ണി ചോദിക്കുകയാണ് വില്വമംഗലത്തിനോട് കേട്ടോ. വില്വമംഗലം പറയണ ഉണ്ണി അത്രയും വികൃതി കാണിച്ചോണ്ടാവും ആ പാവം വയസ്സായ കുറൂരമ്മ ഉണ്ണീനെ കുടത്തിലിട്ടടച്ചത് എന്ന് പറയണേ. അപ്പോൾ ഉണ്ണിയൊന്നും മിണ്ടിയില്ല കേട്ടോ.
അപ്പോൾ വില്വമംഗലം പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ ഞാനേ കുറച്ച് നേദ്യം എടുത്ത് കഴിച്ചു, കട്ട് തിന്നു, അത് അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ അമ്മയ്ക്ക് അമ്മ എന്നെ എടുത്തിട്ട് കരി ഇട്ട് വെക്കണ കുടമില്ലേ, കറുത്ത കുടം, അതിൻ്റെ ഉള്ളിലിട്ട് അടച്ചു എന്ന്. എന്നിട്ട് ഞാൻ അമ്മയുടെ കണ്ണ് വെട്ടിക്കാൻ കുറച്ച് പാടിട്ടു. എന്നിട്ട് ഞാൻ അവിടുന്ന് ഓടിപ്പോന്നു. അമ്മ അച്ഛൻ ഇവിടെ വിഷമിച്ചിരിക്കല്ലേ, അതുകൊണ്ട് എനിക്ക് ഓടിപ്പോരാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഓടിപ്പോന്നു. എന്നാലും അമ്മയ്ക്ക് കുറച്ച് കുറുമ്പ് കൂടുതൽ തന്നെയാണ്. ഇന്നിങ്ങനെ കുഞ്ഞ വാവയായിട്ട് കുട കുടത്തിലിട്ടടയ്ക്കാൻ പാടുമോ? അമ്മയ്ക്ക് ഞാൻ ശരിയാക്കി കൊടുക്കാം ഉണ്ണിക്കണ്ണൻ പറയണ കേട്ടോ. ആ വില്വമംഗലം പറയണ കാര്യമായിട്ട് ഇവൻ എന്തോ കുറൂരമ്മേനെ വിഷമിപ്പിച്ചിരിക്കുന്നു, അതല്ലാണ്ട് കുറൂരമ്മ ഇങ്ങനെ ശിക്ഷിക്കില്ല. ഇങ്ങനെ വില്ലു വില്വമംഗലം സ്വാമിയെ മനസ്സിൽ കണക്കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു, ആ സാരല്ല ഉണ്ണി, അമ്മ പ്രായമായതല്ലേ, അമ്മയ്ക്കപ്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഉണ്ണി ഇങ്ങനെ ചെയ്യുമ്പോൾ അമ്മ അറി ഉണ്ണിയാണെന്ന് അറിഞ്ഞിട്ട് ചെയ്തതാവില്ല എന്ന് പറയും. ഉം ഉം എന്ന് പറയണ്ട കേട്ടോ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ തെറ്റില്ലേ, വേഗം തെറ്റും. ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിക്കണ്ണൻ പെട്ടെന്ന് നമ്മളോട് തെറ്റും. അത് ഉണ്ണിക്കണ്ണനെ അടുത്തറിയണവർക്കേ മനസ്സിലാവുള്ളൂ. ഇതാന്ന് പറയുമ്പോഴത്തേ ആൾ തെറ്റിപ്പോലെ കഴിയും. അങ്ങനെയാണ്, ഒക്കെ തെറ്റിൻ്റെ ആശാന്മാരാണ്. അപ്പം അങ്ങനെ വില്വമംഗലം സാന്ത്വനിപ്പിച്ചു, സാരല്ല അമ്മയല്ലേ, ഇനി അമ്മേനെ ഇങ്ങനെ എപ്പോഴും വികൃതി കാണിക്കണ്ട, ഉണ്ണി എപ്പോഴും അമ്മയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വികൃതി കാണിക്കണ്ട, എന്നിപ്പോൾ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്താ കൃഷ്ണൻ ചോദിക്കണേ, അല്ല അച്ഛാ, അമ്മ ഉണ്ടാക്കണ ആ പാൽപ്പായസത്തിൻ്റെ മണം അങ്ങോട്ട് കേൾക്കുമ്പോൾ ഇല്ലേ, വാസനയൊക്കെ കേൾക്കുമ്പോൾ എനിക്കിവിടെ ഒന്നും ഇരിക്കാൻ കഴിയില്ല, അപ്പം ഞാൻ ഓടും അമ്മയുടെ അടുത്തേക്ക്. ഏതാ വിളവൻ ആലോചിച്ച് നോക്ക്, അമ്മയുടെ പായസം കുടിക്കും വേണം, അമ്മയുടെ ശിക്ഷ സ്വീകരിക്കാനും വയ്യ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അത് പറഞ്ഞപ്പോൾ വില്വമംഗലം ഒന്ന് ചിരിച്ചു വിട്ടു. പക്ഷെ ഉണ്ണിക്കണ്ണൻ കണ്ടില്ല. ഉണ്ണിക്കണ്ണൻ കണ്ടു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ തെറ്റില്ലേ. അപ്പോൾ അപ്പോൾ വില്വമംഗലം ചോദിച്ചു, അല്ല ഉണ്ണി, അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരുന്ന പായസം ഉണ്ണിക്കിഷ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറയണേ, അച്ഛനുണ്ടാക്കിയ പായസമൊക്കെ ഇഷ്ടമാണ്, അച്ഛൻ ഉണ്ടാക്കിയ പായസത്തിന് വേറെ സ്വാദാണ്, അമ്മ ഉണ്ടാക്കണ പായസത്തിനും വേറെ സ്വാദാണ്, അപ്പം എനിക്ക് രണ്ടും വേണം, അപ്പം എന്താ ചെയ്യുക എന്നാണ് കൃഷ്ണൻ്റെ ചോദ്യം. എന്തായാലും വില്വമംഗലം സ്വാമിയാർക്ക് മനസ്സിലായി ഉണ്ണിക്കണ്ണൻ ഇത് ആള് വിളവനാണ്, കാരണം അമ്മേനെ കുറുമ്പ് കാട്ടിയിട്ട് അമ്മേനെ പേടിപ്പിച്ചു. അത് കഴിഞ്ഞു എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് മടിയിലിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണിക്കണ്ണ ഇങ്ങനെ വിഷമിക്കണ്ട, ഉണ്ണിക്കണ്ണന് അച്ഛൻ പായസം വെച്ചിട്ടുണ്ട്, അത് കഴിച്ചോളൂ എന്ന് പറയാണ് ആര്, വില്വമംഗലം സ്വാമിയാർ. അപ്പോഴത്തേക്കും പായസം പായസത്തിൻ്റെ ഉരുളിയിൽ ഞാൻ പറഞ്ഞില്ലേ കുറൂരമ്മയുടെ അടുത്ത് കാണിച്ച പോലെ തന്നെ പായസം ഉരുളിയുടെ ഉള്ളിൽ കയറിക്കൽ കഴിഞ്ഞിരിക്കുന്ന ആൾ. അപ്പോൾ വേഗം വില്വമംഗലം ഉണ്ണീനെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു. ഇപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ ചാടണ്ട, നമുക്ക് ഈ കരിയൊക്കെ മുഖത്തുനിന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കി തരാം, എന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയാണ് വില്വമംഗലം സ്വാമിയാർ. അപ്പം കണ്ണൻ പറയാം, അതൊന്നും ശരിയാവില്ല അച്ഛാ, ഞാൻ പായസം കുടിച്ചിട്ട് കയ്യും കാലൊക്കെ കഴുകിക്കോളും.
ഭഗവാൻ ഭയങ്കര പായസപ്രിയനല്ലേ. അത് പറഞ്ഞപ്പോൾ വില്വമംഗലം സ്വാമിയാർ സമ്മതിച്ചില്ല. സ്വാമിയാർ എന്ത് ചെയ്തു, തൻ്റെ ആ മുണ്ടിൻ്റെ തലകൊണ്ട് ഭഗവാന്റെ മുഖത്തുള്ള കരിയൊക്കെ തുടച്ച് വൃത്തിയാക്കി, കയ്യിലും കാലിലും ഉള്ള ച കരിയൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഇതൊന്നും ഉണ്ണിക്കണ്ണന് പിടിക്കണില്ല. കാരണം എന്താ വെച്ചാൽ പാൽപ്പായസം മുന്നിലിരിക്കല്ലേ, ആ താമരക്കണ്ണന് പാൽപ്പായസം അങ്ങോട്ട് കണ്ടാൽ പിന്നെ പാൽപ്പായസം ചാടും. അങ്ങനെയാണ്. അങ്ങനെ കണ്ണൻ ചാടി ഓടി പാൽപ്പായസം കുടിച്ചു, വയറ് നിറയെ പാൽപ്പായസം കുടിച്ചു. എന്നിട്ട് പിന്നെ അന്നത്തെ ദിവസത്തെ പൂജ കഴിഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ വില്വമംഗലത്തിൻ്റെ കൂടെ ഒരു സമയമാണ് ഭഗവാൻ വരിക എന്നാ പറയുക. ദിവസത്തിൽ ഒരു പ്രാവശ്യം വില്വമംഗലം സ്വാമിയാരുടെ അടുത്തുണ്ടാവും എന്നാ പറയുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ അത് ദീപാരാധന സമയത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ണി കുറേ നേരം വില്വമംഗലത്തിൻ്റെ വില്വമംഗലം സ്വാമിയാരുടെ കയ്യും പിടിച്ചിട്ട്, വില്വമംഗലം സ്വാമിയാർക്ക് മാത്രമേ ഉണ്ണീനെ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കാണാൻ പറ്റില്ല. അങ്ങനെ ഇവർ രണ്ടാളും കൂടി അങ്ങനെ കുറേ നേരം ശ്രീകോവിലുണ്ടാവും. അത് കഴിഞ്ഞ് വില്വമംഗലം തൻ്റെ ഇല്ലത്തേക്ക് വരുമ്പോൾ അപ്പോഴൊക്കെ ഈ കയ്യും പിടിച്ചിട്ട് പട്ടുകോണകവും തൂങ്ങി വാലും തൂങ്ങിയിട്ട് അരമണി കിലുക്കി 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 ഇയാൾ പിന്നിലുണ്ടാവും എപ്പോഴും. അല്ലെങ്കിൽ വില്വമംഗലത്തിൻ്റെ ഒക്കത്തോ തലയിലോ കഴുത്തിലോ എവിടെയാണ് കയറിയിരിക്കുക വെച്ചാൽ അത് അവിടെ കയറിയിരിക്കും. അങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ. ഈ നമ്മളെ പട്ടുകോണത്തിൻ്റെ വാലില്ലേ, അതിങ്ങനെ തൂങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടണുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ്റെ ഒരു സ്വഭാവം. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഭഗവാനോടുള്ള അതിയായ ഭക്തി, നമ്മൾ കുറൂരമ്മയാണെങ്കിലും വില്ലുമംഗലാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭഗവാൻ എന്തായാലും നമ്മളുടെ മുന്നിൽ വരും. ഇതിൽ അപ്പുറം ഒന്നും എനിക്ക് ഭഗവാന്റെ ആ ഒരു ഇഷ്ടം, ഭക്തരോടുള്ള ഇഷ്ടം പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. കാരണം ഞാൻ ഇപ്പം ഈ ഭഗവാന്റെ കഥ പറയുമ്പോൾ ഭഗവാൻ എൻ്റെ മുന്നിൽ നിന്നിട്ട് ആ രമണി കിലുങ്ങിയും കൊണ്ട് പട്ടുകോണകത്തിൻ്റെ വാലൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടിയിട്ട് ഇങ്ങനെ നടന്ന് നാല് ഭാഗവും ഞാൻ പറയാ കോരിത്തരിക്കുന്നുണ്ടെന്നാ പറയുക. അങ്ങനെ ഭഗവാൻ എൻ്റെ നാല് ഭാഗവും ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ്, ഞാൻ എപ്പോഴും അങ്ങനെ ഭഗവാനെ കുറിച്ചിട്ട് എപ്പോഴും ചിന്തിക്കും രാത്രി കിടക്കുമ്പോൾ. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഞാൻ പറയില്ലേ, ഞാൻ ഹനുമാനെ നാമം ഹനുമാൻ്റെ ആയിരിക്കും മൂലമന്ത്രം വായയിലെങ്കിലും എൻ്റെ ചുറ്റുഭാഗത്തും കണ്ണൻ നൃത്തം ചെയ്യുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു സുഖം ഞാൻ പല രാത്രികളിലും അനുഭവിക്കലുണ്ട്. ഇന്നലെയും ഇതേപോലെ തന്നെ രാത്രി മുഴുവനും ഉറങ്ങുമ്പോഴും ഹനുമാൻ്റെ ഈ നാമമാണ് വായയിൽ മുഴുവൻ. പക്ഷെ നമ്മളുടെ മനസ്സ് മുഴുവൻ കൃഷ്ണനിലാണ്. അത് ഞാൻ എപ്പോഴും ചിന്തിക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ശരിക്കും ശിവാംശമായാലും മഹാവിഷ്ണുവിൻ്റെ അംശമായാലും ഒക്കെ ഒരൊറ്റ ഈശ്വര ശക്തിയാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് അതുകൊണ്ടാണ്. കാരണം ഹനുമാൻ ശിവൻ ശിവഭഗവാന്റെ അവ അംശാവതാരമാണല്ലോ, കൃഷ്ണനായാലും മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. അപ്പം ഹനുമാനെ ഞാൻ ജപിക്കുമ്പോഴും എനിക്ക് കൃഷ്ണനെ ദർശനം കിട്ടലുണ്ട്. അപ്പോൾ ശക്തി വിശേഷം ഒന്നല്ലേ. ഇപ്പം ഞാൻ ഈ ഈ പറയണ കഥകളൊക്കെ ഞാൻ ഭഗവാൻ എൻ്റെ സങ്കല്പത്തിൽ നാല് ഭാഗവും ഓടി നടക്കണ കണ്ടിട്ടാണ് ഞാൻ അത്രയും ഭംഗിയായിട്ട് എനിക്ക് നിങ്ങളിൽ അത് എത്തിക്കാൻ കഴിയണത്. അപ്പോൾ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ഭഗവാൻ തൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കണത് പോലെ സങ്കല്പിക്കുക. ഉണ്ടെന്ന് തന്നെ വിശ്വസിച്ചോളൂ. സ്ഥിരമായിട്ട് കണ്ണനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് സ്ഥിരം നമ്മൾ കിടന്നുറങ്ങുക. എന്നാൽ ഭഗവാൻ ക്രമേണ നിങ്ങളെ മുന്നിൽ വരും. ഏത് നാമാണ് ഞാൻ പറയാ കൃഷ്ണൻ്റെ ഓം ക്ലീം കൃഷ്ണായ നമ, വേണ്ട ഇനി അതറിയില്ലെങ്കിൽ കൃഷ്ണ എന്ന് മാത്രം വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഗോവിന്ദാന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എന്താ ഇഷ്ടം അത് മനസ്സിൽ നമ്മളുടെ ഭക്തി സത്യസന്ധമായിരിക്കണം. നമുക്ക് ആരെയും ഈ ഭക്തിയുടെ കാര്യത്തിൽ നമുക്കാരും വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യമായിരിക്കണം. അതിന് ജാള്യതയോ യാതൊന്നും ആവശ്യമില്ല. ഏത് അർദ്ധരാത്രിയിലും അല്ലെങ്കിൽ ഏത് ജനങ്ങൾ കൂടുന്ന കവലകളിലും ഭഗവാന്റെ നാമം ജാള്യതയില്ലാതെ ഉറക്കെ വിളിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എന്നാൽ ഭഗവാൻ നിങ്ങളടുത്തെത്തും. അപ്പോൾ സർവം കൃഷ്ണമയം. എല്ലാവരും ഭഗവാനെ നല്ല വിചാരിച്ചോളൂ. ഉണ്ണിക്കണ്ണനെ, ഉണ്ണിക്കണ്ണൻ എന്തായാലും വരും. ഞാനിനി നാളെ ഞാൻ ആലോചിക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ ആ കഥ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ആയിട്ടാവും പറയുക. അപ്പോൾ നാളെ കണ്ണന് ഒരു കണ്ണൻ്റെ ഭക്തർ പറയണ കാര്യം ഭഗവാൻ നടത്തി കൊടുക്കണ ഒരു കഥ ഉണ്ട്. അത് ഞാൻ പറ്റുമെങ്കിൽ ഞാൻ നാളെ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഭക്തൻ്റെ വാക്കിനുള്ള ഭഗവാന്റെ വില. അപ്പം ഞാനീ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഭഗവാന്റെ ആ ഒരു നാമം ലോകം മുഴുവൻ പ്രശസ്തമാവട്ടെ, ഭഗവാൻ ലോകം മുഴുവൻ പ്രശസ്തമാവട്ടെ, ഭഗവാന്റെ ആ ഒരു ചരിതം ലോകം മുഴുവൻ അറിയപ്പെടട്ടെ. എല്ലാവരും ഒന്നിച്ച് നിന്ന് വിളിക്കൂ ഭഗവാനെ. കൂട്ടപ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും ഫലം. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം എല്ലാവരും കണ്ണനെ പിടിച്ചുകൂട്ടി. അച്ഛനും ഒരുപാട് അച്ഛന്മാരുണ്ടാവും. ഞാൻ അമ്മയായതുകൊണ്ട് എനിക്ക് അമ്മയായിട്ടുള്ള ഒരു ഒരു അവസ്ഥയ്ക്ക് അറിയുള്ളൂ കേട്ടോ. അച്ഛനാവാത്തതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ വികാരങ്ങൾ എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഒരുപാട് അച്ഛനുണ്ടാവും, കുറേ അമ്മമാരും കുറേ അച്ഛന്മാരും കുറേ ഗോപികമാരും ഭഗവാനെ അനിയനായി സങ്കല്പിക്കുന്ന കുറേ സഹോദരിമാരും കാമുകനായിട്ട് സങ്കല്പിക്കുന്ന കുറേ ആൾക്കാരും ഉണ്ടാവും. എല്ലാവരും ഭഗവാനെ അവനാനിക്കിഷ്ടമുള്ള രൂപത്തിൽ സങ്കല്പിച്ചോളൂ, അതിനൊരു മടിയും കാണിക്കണ്ട. ഭഗവാൻ എല്ലാവരും ഒന്ന് തന്നെയാണ്. അപ്പോൾ സർവം കൃഷ്ണമയം. നിർത്തട്ടെ. ശരി. ഭഗവാനെ കൃഷ്ണ കൃഷ്ണ.